നമസ്കാരം, കർമ്മരംഗത്തിലേക്ക് സ്വാഗതം. വീട് വയ്ക്കാനുള്ള പറമ്പിനെ കൃത്യമായി ചതുരീകരിച്ച് അതിരുകൾ കെട്ടിക്കഴിയുന്നതോടെ അതൊരു വാസ്തുമണ്ഡലമാകുന്നതിനെക്കുറിച്ച് നേരത്തെ നമ്മൾ പറഞ്ഞു. ഈ വാസ്തുമണ്ഡലത്തിൽ രൂപപ്പെടുന്ന എനർജി ലൈനുകൾ അഥവാ ഊർജ്ജരേഖകളെക്കുറിച്ചും സൂചന നൽകിയിരുന്നു. ബ്രഹ്മസൂത്രം, യമസൂത്രം, കർണസൂത്രം, മൃത്യുസൂത്രം എന്നിവ നമ്മൾ പറഞ്ഞ ഊർജ്ജരേഖകളിൽ പ്രധാനപ്പെട്ടതായതിനാൽ അവയ്ക്ക് തടസ്സമുണ്ടാകാതിരിക്കേണ്ടത് ഏറെ അനിവാര്യമാണ്. വാസ്തുമണ്ഡലത്തെയും അതിനുള്ളിലെ വീടിനെയുമൊന്നും അചേതനമായിട്ടല്ല വാസ്തുശാസ്ത്രം കണക്കാക്കുന്നത്. പഞ്ചഭൂതാത്മകമായ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ശക്തി ചൈതന്യം വാസ്തുമണ്ഡലത്തിലും തീർച്ചയായുമുണ്ട്. ഏകവും അദ്വിതീയവുമായ പരമാത്മ ചൈതന്യം മനുഷ്യ ശരീരങ്ങളിൽ വ്യത്യസ്ത ജീവാത്മാക്കളായി നിലകൊള്ളുന്നത് പോലെ സമഷ്ടിയുടെ ചൈതന്യം ഓരോ വാസ്തുമണ്ഡലത്തിലും വെവ്വേറെ നിലനിൽക്കുന്നു. വാസ്തുമണ്ഡലത്തിൻ്റെ ആകൃതിയും അളവനുപാതങ്ങളും ഊർജരേഖകളുമൊക്കെയാണ് അവയുടെ ഗുണമേന്മയിൽ ഏറ്റക്കുറച്ചിലുകൾ സൃഷ്ടിക്കുന്നത്. അവിടെയാണ് നമ്മൾ പറഞ്ഞ ഊർജരേഖകളുടെ പ്രസക്തിയും. ബ്രഹ്മസൂത്രത്തിനും യമസൂത്രത്തിനും കർണസൂത്രത്തിനുമൊന്നും വാസ്തുമണ്ഡലത്തിൽ തടസ്സമുണ്ടാകാൻ പാടില്ല. ഈ സൂത്രങ്ങളെ ബ്ലോക്ക് ചെയ്യുന്ന വിധത്തിൽ നിർമ്മിതികളൊന്നും നടത്താൻ പാടില്ലെന്ന് ചുരുക്കം. സൂത്രങ്ങളുടെ ഗതി സുഗമമാക്കുന്ന വിധത്തിൽ അവയുടെ പാത ഒഴിഞ്ഞുകിടക്കണം. അങ്ങനെയെങ്കിൽ ഈ സൂത്രങ്ങൾക്ക് പോകാൻ എത്ര വീതിയാണ് ഒഴിച്ചിടേണ്ടത്? പലപ്പോഴും ഉയരുന്ന ചോദ്യമാണിത്. വാസ്തുമണ്ഡലത്തിൻ്റെ ഒരു വശത്തിന് എത്ര ദൈർഘ്യമുണ്ടോ ആ ദൈർഘ്യത്തെ 18ആയി ഭാഗിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഭാഗത്തിൻ്റെ 1/12 സൂത്രങ്ങൾക്കായി ഒഴിച്ചിടേണ്ടത്. ഇതിനെ സൂത്രവണ്ണം എന്ന് പറയും. ഒന്നുകൂടി വ്യക്തമാക്കുകയാണെങ്കിൽ ദൈർഘ്യത്തെ ആദ്യം 18ആയി ഭാഗിക്കുക, അപ്പോൾ കിട്ടുന്ന ഒരു ഭാഗത്തിൻ്റെ 1/12 എടുക്കുക. അതായിരിക്കും സൂത്രവണ്ണം. ഈ സൂത്രവണ്ണം പ്രധാനപ്പെട്ട എല്ലാ ഊർജരേഖകളിലും ഒഴിച്ചിടണം. ഉദാഹരണത്തിന് വാസ്തുമണ്ഡലത്തിൻ്റെ മധ്യത്തിലൂടെ കിഴക്കു പടിഞ്ഞാറ് ഉടനീളം ഇങ്ങനെ സൂത്രവണ്ണം ഒഴിച്ചിട്ടാൽ ബ്രഹ്മസൂത്രത്തിൻ്റെ പാലനം കൃത്യമായി. ഇതുപോലെ മധ്യത്തിലൂടെ തെക്കുവടക്കാകമാനം സൂത്രവണ്ണം ഒഴിച്ചിട്ട് യമസൂത്രവും കോണോട് കോൺ ഒഴിച്ചിട്ട് മറ്റു സൂത്രങ്ങളും പരിപാലിക്കേണ്ടതാണ്. ഇതോടെ ഈ വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണമെന്നും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണമെന്നും പുതിയ പ്രേക്ഷകർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.